ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന എപ്പിസോഡുകളായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ്. ഇടയ്ക്ക് വെച്ച് നമ്മൾ നിർത്തിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വിൽക്കാനുള്ള ഐറ്റംസ്, അത് കോഴി ആയിക്കോട്ടെ, മറ്റ് പക്ഷികളോ മീനോ അല്ലെങ്കിൽ ഏത് ജീവജാലങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് വിൽക്കാനുള്ള ഒരു അവസരം ഞാൻ ഒരുക്കി തരുന്ന വീഡിയോകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് പലരും സീരിയസ് ആയിട്ട് എടുക്കാത്തത് കൊണ്ട് തന്നെ ഞാനത് തൽക്കാലം നിർത്തിയിരിക്കുകയായിരുന്നു. വീണ്ടും നിങ്ങളിൽ കുറേ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മളിതേപോലെ വീഡിയോ ചെയ്ത് അതിൽ ഉപകാരം ഉണ്ടായിട്ടുള്ള കുറേ സുഹൃത്തുക്കൾ വീണ്ടും വേണമെന്ന് മെസ്സേജ് ഇട്ടിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട്, നമ്മുടെ ചാനലിൽ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്, നമ്മൾ കോഴി വളർത്തൽ മേഖലയിൽ ഏകദേശം അഞ്ഞൂറിലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കോഴി വളർത്തൽ ടിപ്പുകളായിട്ടും മരുന്നുകളായിട്ടും അസുഖങ്ങളുടെ ഡീറ്റെയിൽസ് ആയിട്ടും പിന്നെ അതല്ലാതെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിച്ചിറക്കുന്നതായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ സെക്ഷൻ സെക്ഷനുകളാക്കി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും പ്ലേ ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം പത്തോളം പ്ലേ ലിസ്റ്റുകളാണുള്ളത്. ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ, കോഴി വളർത്തൽ ടിപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ, കോഴി വളർത്തൽ ഡിസീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ, കോഴികളെ അടവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള, കോഴി കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ തീറ്റകളുമായി ബന്ധപ്പെട്ട്, അങ്ങനെയൊക്കെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടുള്ള പ്ലേ ലിസ്റ്റുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പുതിയ സബ്സ്ക്രൈബേഴ്സ് അതൊക്കെ ഒന്ന് കയറി ആ പ്ലേ ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ കോഴികളോ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളോ വിൽക്കാനുള്ള ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഴുവൻ ഡീറ്റെയിൽസും ആ കമൻറ്റിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ അടുത്ത് എന്ത് ഐറ്റമാണ് വിൽക്കാനുള്ളത്, എത്ര എണ്ണമുണ്ട്, എത്ര പ്രായമുണ്ട്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില, അത് ഡെലിവറി ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ഡീറ്റെയിൽസ്. പിന്നെ അതിന് താഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ. അപ്പോൾ ഈ പറഞ്ഞ മുഴുവൻ വിശദാംശങ്ങളും വിൽക്കാനുള്ള ആളുകൾ കമൻറ്റ് ചെയ്യുമ്പോൾ താഴെ കൊടുത്തിരിക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, അല്ലാതെ നിങ്ങളിപ്പോൾ ഒരു കോഴിയെ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി മറുപടി പറയേണ്ട ബാധ്യത എന്നിൽ വന്നു ചേരുകയാണ്. ഞാനതിനെക്കുറിച്ച് നിങ്ങളുടെ കയ്യിൽ എന്താണ്, എത്ര ഐറ്റം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുഴുവൻ ഡീറ്റെയിൽസും കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നിങ്ങൾ മുഴുവൻ ഡീറ്റെയിൽസ് കൊടുക്കാത്ത കമൻറ്റാണ് താഴെ ഇടുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് ആ കമൻറ്റ് റിമൂവ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്നുകൂടെ ഉറപ്പിച്ച് പറയുകയാണ്. പിന്നെ നിങ്ങൾ വാങ്ങിക്കാനുള്ള ആളുകൾ നിങ്ങൾക്ക് എന്ത് ഐറ്റംസാണ് വേണ്ടത് എന്നുള്ളതും താഴെ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ മാത്രം കൊടുത്താൽ മതിയാവും. പക്ഷേ വിൽക്കാനുള്ള ആളുകൾ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മുഴുവൻ വിശദാംശങ്ങളും കമൻറ്റായിട്ട് കൊടുത്തിരിക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വീഡിയോ കണ്ട് ഇതിലെ കമൻറ്റുകൾ വായിച്ച് നിങ്ങൾ വിൽപ്പന നടത്തുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടാവുന്ന യാതൊരുവിധ സംഭവങ്ങൾക്കും ഈ ചാനലോ ഞാനോ ഉത്തരവാദി ആയിരിക്കില്ല എന്നും കൂടെ ഈ ഒരു അവസരത്തിൽ പറയുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.